കഴിഞ്ഞ വീഡിയോയിൽ ഭൂട്ടാനിൽ പറഞ്ഞില്ലേ നല്ലതാണ്. ഇവിടെ നോക്കിക്കേ, പ്ലാസ്റ്റിക് ഇങ്ങനെ കുന്നുകൂടി കിടക്കാണ്. നമ്മൾ നേരത്തെ കണ്ട ഈ ബിൽഡിങ്ങിന്റെ ആ സൈഡിൽ കൂടിയൊക്കെ കേട്ടോ പോകുന്നത്. നോക്കിക്കേ വ്യൂ പോയിന്റ് എന്ത് രസാലേ. ഇവിടെ ഒരു ബുദ്ധസ്തൂപൊക്കെ ഉണ്ട്. അതുപോലെ ജയ്ഗാവ് എന്നാ വായിക്കുക, I love Jaigaon. India Bhutan കണ്ടോ, ഇതിന്റെ മതിലിന്റെ അപ്പുറമാണ് ഈ കാർബി മോണാസ്.
വീലിങ്ങോ എന്നാ തലകുത്തിടാനാണോ?
ചേച്ചിയും വന്നിട്ടോ ലാസ്റ്റ് ഇവരൊക്കെ കൂട്ടിയിട്ട് ചേച്ചിയും വന്നിതാ. കൊച്ചു കരഞ്ഞിട്ടാട്ടോ വന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്
പറയടാ.
സ്വാഗതം പറ.
സ്വാഗതം.
അപ്പൊ നമ്മളും ഇതാ ഹനോക്കിനെ ഞാൻ ലാസ്റ്റ് വീഡിയോന്റെ അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ കൂടിയിട്ട് ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് വരെ പോവല്ലേ. എന്താ വ്യൂ പോയിന്റിന്റെ പേര്? ആ ചിരിക്കാട്ടോ, ജയ്ഗാവ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പൊ നല്ല രീതിയിൽ കാഴ്ചയായിരിക്കും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
തുടങ്ങാ.
ഞാനും ഹനോക്കും അഞ്ചും കൂടിയിട്ട് ജയ്ഗാവ് വ്യൂ പോയിന്റിലേക്ക് പോവാട്ടോ. പോവാം, വാ വാ വാ. എന്റെ സ്കൂളിന്റെ സൈഡിൽ കൂടെ ആട്ടോ പോകുന്നത്. അതൊക്കെ ഒരു ചെറിയൊരു പട്ടിക്കുട്ടില്ലേ, അടിപൊളി കുഞ്ഞു പട്ടിക്കുട്ടി അവിടെ വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിതാ നടന്നു പോട്ടോ വൈന്റെ സൈഡിൽ കൂടെ തന്നെ ആയിട്ട്. ഈ ചെറുക്കൻ നമ്മൾ എങ്ങോട്ടേക്കൊക്കെ കൊണ്ടുപോകട്ടോ. ഇതൊന്നല്ല വഴിന്ന് തോന്നുന്നു. നമ്മൾ ഇന്നലെ വന്നപ്പോ പോയ വഴി ഇതൊന്നല്ലല്ലോ.
ഷോർട്ട് കട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ.
ഷോർട്ട് കട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോകാട്ടോ.
അവന്റെ സ്കൂളിൽ പോകാനുള്ള വഴി അവനറിയാം, അതുകൊണ്ട് പേടിക്കണ്ട.
ആ അതുകൊണ്ട് പേടിക്കണ്ട, സ്കൂളിലേക്കുള്ള വഴി അറിയാം. അപ്പോൾ ഇത് വഴി തന്നെ വന്ന് ഫുള്ള് പൊടിയും ചളിയൊക്കെ ഉള്ള വഴി തന്നെയാട്ടോ. ഫുള്ള് ചളിക്കൊണ്ടാണ്. സൈക്കിളിൽ അടിച്ചു വിടാനുള്ള പരിപാടിയാ. എത്തുവാടാ? ആ എത്തുന്നൊക്കെയാ പറയുന്നത്. പെട്ടെന്നെത്തോ? പെട്ടെന്നെത്തോ? ആ ചെക്കൻ നമ്മളെ പറ്റിച്ച് ഗായ്സ്. നമ്മളെ ഉള്ളിൽ കൂടിയൊക്കെ കൊണ്ടുവന്നിട്ട് പറയുക ഇവിടെ എത്തിയപ്പോ ഈ വഴി നേരെ പോയിട്ടുണ്ടെങ്കിൽ അവന്റെ വീട്ടിലേക്ക് തന്നെ എത്തുന്നു. ഏത് ലെവല് നമ്മളെ പറ്റിച്ച് കുറെ ദൂരം നടത്തിച്ച്. ആ ഒരു നടത്തം നേരെ നടക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് എത്തിയിട്ടുണ്ടാവുമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഭൂട്ടാനിൽ പറഞ്ഞില്ലേ നല്ലതാണ്. ഇവിടെ നോക്കിക്കേ, എന്തോ ഒരു കൊടൂരമാണ് സ്ഥലം എന്നറിയാവോ. ഭൂട്ടാൻ അപ്പുറത്തായ മതിൽ കഴിഞ്ഞപ്പോഴുള്ള വൃത്തിയും അതിന് ശേഷം നമ്മുടെ ഇന്ത്യയിലേക്കുള്ള വൃത്തിയും നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയാവോ ഇവിടുത്തെ. എൻ്റെ പൊന്നോ വൃത്തിയായിട്ട് അലമ്പ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം അലമ്പ് പോലത്തെ സ്ഥലം. വേറെ ഈ വെസ്റ്റ് ബംഗാളിൽ തന്നെ വേറെ സ്ഥലം ഇതേപോലെ ഉണ്ടോയെന്ന് അറിയില്ല. അമ്മാതിരി ചളിയും കൊണ്ടൊക്കെയാട്ടോ റോഡിൽ മൊത്തമാണെങ്കിലും എല്ലാ ഭാഗത്തും വേസ്റ്റും. ഞാൻ കാണിച്ചു തരാം കുറച്ച് സ്ഥലത്തുള്ള വേസ്റ്റൊക്കെ. വഴിയരികിൽ ചുമ്മാ പശുക്കളൊക്കെ വന്ന് ഓരോന്ന് കടിച്ചെടുക്കുന്നത്. അതുപോലെ ഓവ് ചാലാണ് മെയിനായിട്ട് പറയാനുള്ളൊരു സാധനം. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ലാത്ത വേസ്റ്റാട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. പ്ലാസ്റ്റിക് ഇങ്ങനെ കുന്നുകൂടി കിടക്കാണ് എല്ലാ വഴിക്കും ഉണ്ടല്ലേ. നീ എന്ത് പറയുന്നത്?
ഫുള്ളേ അപ്പി അപ്പി.
നാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടുക്കത്തെ നാറ്റാട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. നാറിയിട്ട് മൂക്ക് കൊത്തിയിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെയൊക്കെ റോഡ് അതിൻ്റെ സൈഡിലൊക്കെ ഓവുചാലൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നോക്കിക്കേ, എന്തോരം വേസ്റ്റാണ് ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്നത്. അലമ്പ് സ്ഥലാട്ടോ. തിരിച്ച് നമ്മളിതാ മെയിൻ ടൗണിലേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇതാ വരുന്നുണ്ട്, സൈക്കിൾ ഓട്ടിക്കൊണ്ട് തന്നെ വരിക. ആ മുമ്പൊക്കെ ബുക്ക് കിടക്ക് എത്തൂലേ? രാത്രി ആകുന്നതിന് മുമ്പ് എത്തൂലേ?
യെസ്.
രാത്രി ആകുന്നതിന് മുമ്പ് എത്താനായിട്ടാണ് ഞങ്ങൾ നടന്നത്.
പാവം കൊച്ചിനെ പറ്റിച്ചില്ലടെ കൊണ്ടുവന്ന.
അവിടെ വേറൊരു ചോട്ടയും കൂടി ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ കൂട്ടിയില്ല, നമ്മൾ തന്നെ തനിയായി പോയി. അത് അവിടെ കരച്ചിലായിരുന്നു കേട്ടോ. ബൊഗേൺ വില്ല പൂത്ത് നോക്കിക്കേ,
ആ അതല്ലേ
മലയുടെ മുകളിലൊക്കെ വീടുകൾ കണ്ടോ, എന്താ ഇങ്ങനെ അട്ടിക്കട്ടിക്കായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതാ ആ വ്യൂ പോയിന്റിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ കാണുന്ന നേരത്തെ കാണിച്ച തന്നെ മുകളിലാട്ടോ വ്യൂ പോയിന്റ് ഉള്ളത്. അവിടുന്ന് ലെഫ്റ്റിലോട്ടേക്കുള്ളൊരു റോഡുണ്ട്, ആ റോഡിന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്തുക. ചെക്കൻ ഇതാ അവിടെ സൈക്കിൾ കൊണ്ട് പോയിട്ടുണ്ട്. നമ്മളെ ഹാനോക്കാട്ടോ, ഹാനോക്ക് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയാട്ടോ ഇത്. ചളിക്കുണ്ടിൻ്റെ അങ്ങേയറ്റമൊക്കെ ഉണ്ട്. ഫുൾ ചളികളാട്ടോ. എൻ്റെ മോനെ, ഇവരൊക്കെ എങ്ങനെ താമസിക്കുന്നു ഇവിടെ, അങ്ങനത്തെ അവസ്ഥയാണ്. കരിഞ്ഞ ഓയിലിൻ്റെ വെള്ളമൊക്കെ ആട്ടോ പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട ഈ ബിൽഡിങ്ങിൻ്റെ ആ സൈഡിൽ കൂടിയൊക്കെ ആട്ടോ പോകുന്നത്. വഴിയൊക്കെ നോക്കിക്കേ, ഈ ഒരു ടൈപ്പ് വഴിയിലാട്ടോ മുകളിലോട്ടേക്ക് പോകുന്നത്. ഹാനോക്ക് ഇതാ മുമ്പിലെത്തിയിട്ടുണ്ട്. പട്ടിക്കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ചോറ് നിന്ന്. നമ്മൾ ഏകദേശം മുകളിലെത്താറായപ്പോൾ തന്നെ സൂര്യൻ ഇതാ ചുമന്ന് തൊടുത്ത് അസ്തമിക്കാറായിട്ടുണ്ട്. നമുക്ക് ജയ്ഗോൺ സിറ്റീൻ്റെ ഒരു ചെറിയൊരു വ്യൂ ഒക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഹാനോക്ക് സൈക്കിൾ തള്ളി വരിക കേട്ടോ. അഞ്ചും തള്ളി തള്ളി നടക്കുക.
ഞാൻ തള്ളലൊന്നുമല്ല.
നോക്കിയ വ്യൂ കണ്ടോ, ജയ്ഗാവ് സിറ്റിയുടെ ഒരു വലിയ വ്യൂ ആട്ടോ ഇവിടെ കാണുന്നത് നമ്മൾ. അടിപൊളിയല്ലേ? ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. സൂര്യൻ കണ്ടോ അസ്തമിക്കാറായത്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ പിക്നിക് സ്പോട്ട് എന്ന് പറയുന്നത് അവിടെ കണ്ടോ വെള്ളമൊക്കെ പോകുന്ന വഴി. അവിടെ കേട്ടോ നമ്മൾ പിക്നിക് സ്പോട്ടിന് പോയത്. ഈ ഒരു വഴിക്ക് എന്തോ ഗോമ്പയോ അങ്ങനെ എന്തോ ഉണ്ട് ഇവിടെ. ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോൾ ഒന്ന് നടന്നു വന്ന് നോക്കി കാണാൻ പറ്റുമെന്നുള്ളത്. അടിപൊളിയല്ലേ? നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചൂടും ഇതൊക്കെ ഉണ്ട്, എന്നാലും നല്ല ഒരു സുന്ദരമായ ഒരു കാഴ്ചകൾ കാണാൻ പറ്റി. അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റി. നോക്കിക്കേ, ഗോമ്പയാന്ന് തോന്നുന്നു, ഗോമ്പ. ഇത് ഇവിടെ കുറേ സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. കാരണം ടിബറ്റിൻ്റെ അടുത്തല്ലേ ഈ ഭൂട്ടാൻ എന്ന് പറയുന്നത്, ടിബറ്റിൻ്റെ ആൾക്കാരാണ്. ഇവിടെ എന്താ by daughter Devi Lama, baby Lama.
നോക്കിക്കേ വ്യൂ പോയിന്റ്, എന്ത് രസാലേ. നമ്മൾ വലിയ മുകളിലെത്തി എത്തി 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 മുകളിൽ കയറി അങ്ങ് എത്താറായിട്ടുണ്ട്. ഇവിടെ മറ്റേ ടിബറ്റൻ ഫ്ലാഗൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് നോക്കിയാൽ സൂര്യനിതാ കാണുന്ന പോലുമില്ല, അങ്ങെത്തിയിട്ടുണ്ട്. പെട്ടെന്ന് രാത്രിയാവും. അതാണ് ഇവിടുത്തെ ഇപ്പുറം ഭൂട്ടാൻ സൈഡാട്ടോ. ഈ കാണുന്ന ഭൂട്ടാൻ സൈഡാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സൈഡ് എങ്ങോട്ടേക്കാ
ഈ സൈഡ്
പറ? ഭൂട്ടാനിലേക്ക് പോകുന്ന വഴിയേ ഇത്.
വ്യൂ അത് I love Jacob അവിടെ.
അതിലെ ജംഗപ്പാറ അങ്ങോട്ടാട്ടോ, ജയ്ഗോ അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ കുറേ കടകളൊക്കെ കാണും, ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. നമ്മൾ പോവാൻ നേരത്ത് വാങ്ങിക്കും. അവൻ്റെ മുഖമൊക്കെ നോക്കിക്കേ, ചുവന്ന് തൊടുത്തിരിക്കുക കേട്ടോ, വയ്യാതായിരിക്കുകയാണ് അവന്. നമ്മളിങ്ങനെ മുകളിലെത്തി. ഇതാണ് I love Jaigaon എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ ഉള്ളൊരു സ്ഥലം. നമ്മൾ ഇന്നലെ പോകാൻ പോയ മോണാസ്ട്രി ഏതായിരുന്നു? കാർബ മോണാസ്ട്രിയോ? ഭൂട്ടാനിലെ കാർബ മോണാസ്ട്രിയിലേക്കായിരുന്നു പോകാൻ നോക്കിയത്. ആ ഒരു മോണാസ്ട്രി ആട്ടോ ആ കാണുന്നത്, അവിടെ ആ മോളിൽ കാണുന്നത്. നമ്മൾ അങ്ങോട്ടേക്കായിരുന്നു ഇന്നലെ നടന്ന് കാട്ടിക്കൂടിയൊക്കെ പോയത്, പക്ഷേ അവിടെ എത്താൻ സാധിച്ചില്ല. ഇതുവഴി പോകാൻ പറ്റുമെന്ന് തോന്നുന്നു, ഈ വഴി തന്നെ നേരെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, അറിയൂല കേട്ടോ. ഇവിടെ ഒരു ബുദ്ധസ്തൂപൊക്കെ ഉണ്ട്, അതുപോലെ ടിബറ്റൻ ഫ്ലാഗ്സ് ഒക്കെ ഇഷ്ടം പോലെ കേട്ടോ. ഇതാണ് I love Jaigaon എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ്. ശരിക്കും ജയ്ഗാവ് എന്നാണല്ലോ നമ്മൾ വായിക്കുക, പക്ഷേ ഇവർ ജയ്ഗാവ് എന്നാണ് വായിക്കുക. I love Jaigaon. നല്ല രസമില്ലേ കാണാനായിട്ട്. വേഗം സൈക്കിൾ ചവിട്ടിയിട്ട് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇതാ മുഖം കാണിച്ചവന്റെ കണ്ടോ കണ്ടോ കണ്ടോ, ചുമന്ന് തൊടുത്തത്. കഷ്ടപ്പെട്ട് ചത്തിട്ടാട്ടോ വന്നത്. ഇവന് വയ്യാതായിരിക്കും കേട്ടോ. അവിടെ കേട്ടോ I love Jaigaon എന്ന് എഴുതിയത്. ഞങ്ങൾ മുകളിലോട്ടേക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നമ്മള് മൊണാസ്ട്രി പോവാം. അയ്യോ, അവനെവിടെ പോയി?
കാർബി മോണാസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള മോണാസ്ട്രി കേട്ടോ ആ മുകളിൽ കാണുന്നത്.
ഇതിലൊക്കെ വലിഞ്ഞേറിയിരുന്നു.
ഭൂട്ടാനിൽ സ്ഥിതി ചെയ്യുന്നതാണത്. എന്ത് പറ്റി അഞ്ചു?
ഇവിടം വരെ ഉള്ളു,
നമ്മൾ വിചാരിച്ച് നൈസായിട്ട് ഭൂട്ടാനിൽ കയറിയിട്ട് അത് കാണാന്നല്ലേ, പക്ഷെ ചതിച്ച്.
കാണാൻ പറ്റും.
ഇവിടെ നോക്കിക്കേ, ഭൂട്ടാൻ്റെ മതിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്.
അവിടെ ഉണ്ട് ഫ്രണ്ട്.
അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ഇന്നലെ പോകാൻ നോക്കിയ മോണാസ്ട്രിയാണ് ഗാർബി മോണാസ്ട്രി എന്ന് പറഞ്ഞിട്ട് നടന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്, പക്ഷെ നടന്നില്ല, ചീറ്റിംഗ് ആയിപ്പോയി. ശേ മിസ്. ഇവിടെ വന്നപ്പോൾ മലേൻ്റെ മോള് ശിവൻ്റെ സ്റ്റാച്ചു ആണുള്ളത്. അപ്പുറത്ത് ബോർഡറുകളുടെ ഇത് മതിലുള്ളതിനെ കൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ, പോകാൻ പറ്റൂല, പണിയായി. ആ ഇത്രയും ദൂരം വന്നില്ല നമ്മൾ, ഇതൊക്കെ കണ്ടില്ലേ. ചെക്കൻ്റെ അഭ്യാസ പ്രകടനം നോക്കിക്കേ, അതിൻ്റെ മോളൊക്കെ വലിഞ്ഞു കയറാൻ നോക്കുക കേട്ടോ. ഇവിടെ ഇതാ ബുദ്ധസ്തൂപം ഉണ്ടൊന്ന് മുകളിലായിട്ട് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്ന കേട്ടോ. ഇതൊക്കെ മറ്റേ ഇതാണ്, അതിൻ്റെ പേരെന്തായിരുന്നു, സോളാറിൻ്റെ ആണ് ലൈറ്റൊക്കെ. ഇതാണ് നമ്മൾ മുകളിൽ കണ്ട വ്യൂ. നമുക്കിതാ മറ്റേ കാർബി മൊണാസ്ട്രിയിലേക്ക് പോകാൻ പറ്റൂല, കവുങ്ങൊക്കെ വെച്ചിട്ടുള്ളൊരു നല്ലൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഞങ്ങൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാട്ടോ. ഇന്ത്യ ഭൂട്ടാനുള്ള ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. ഇന്ത്യ ഭൂട്ടാൻ കണ്ടോ? ഇതിൻ്റെ മതിലിൻ്റെ അപ്പുറമാണ് ഈ കാർബി മോണാസ്ട്രി. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞതാണത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇറങ്ങി പോവാൻ പോവാണ്, താഴോട്ട് പോവാണ്. ചേച്ചിയൊക്കെ താഴേക്ക് ഇപ്പോൾ എത്തുന്നാണ് പറഞ്ഞത്. യെസ്, ഇപ്പോൾ എത്തുന്നാ പറഞ്ഞത്. സൈക്കിളും കൊണ്ട് ഇവനിങ്ങനെ കുറേ നേരം നിൽക്കുന്നു. എന്ത് പറ്റിയാടാ നിനക്ക്? എന്ത് പറ്റി പറ.
ഒന്നുമല്ല.
അവന് സങ്കടം കൊണ്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, തിരിച്ചെങ്ങനെ പോകുമെന്നും അറിയില്ല.
വന്നു പോവുകയും ചെയ്തില്ലേ? പറയോ വീലിങ്ങോ എന്നാ തലകുത്തിടാനാണോ?
സീനാട്ടോ ഇതൊക്കെ. ഇവിടെ നോക്കിയേ, കൊച്ചൊക്കെ ഉണ്ട് ചെറിയ.
ഇവിടെ ഒന്നൊരു ഫോട്ടോ എടുക്കാം.
ഇവക്ക് ഫോട്ടോ തന്നെ മതി, വേറെ ഒന്നും വേണ്ട.
ആ എന്താ എന്റെ ഫോട്ടോ?
നോക്കിയേ, ഇന്ത്യത്തെ ബുദ്ധനാട്ടോ ഇത്.
അതായത് എന്റെ
അപ്പുറത്തിനെ ഭൂട്ടാനത്തെ ബുദ്ധനെത്തും. ഇവൻ മിക്കവാറും എവിടെയെങ്കിലും വീഴും കേട്ടോ. ഇവന് സൈക്കിളും കൊണ്ട് പറത്തി പോവാണ്. എങ്ങോട്ടേക്കാടാ സ്പീഡിൽ പോന്നേ? താഴെ മമ്മി വന്നിട്ടുണ്ട് നിന്റെ. നോക്കി പോണേ വെറുതെ.
എവിടെ പോവാ?
ആ ഞങ്ങള് ഫൈനലി ഇവൻ വീണു ഗായ്സ്. എവിടെയാ മോനെ വീണേ? ഇവിടെയാട്ടോ വീണത്. അടുത്ത എവിടെയാ വീഴാന്ന് അറിയാൻ പറ്റൂല. എടാ വീടാ,
ഞാൻ തറ കണ്ടു.
ഞാൻ ഇവന്റെ ബേക്കിൽ തന്നെ പോവാ. ഏതെങ്കിലും വീഡിയോ കിട്ടും ഇവൻ വീഴുന്നത്.
തീരത്തില്ല.
ആ നീ അതിലേ കൂടി വന്നോ? എടാ വീഴല്ലേടാ. ചേക്കൻ സീനാണ്. നമ്മളെ വണ്ടിയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റും, പക്ഷെ ഇവൻ ചെറുതല്ലേ, അവൻ്റെ സൈക്കിൾ അതിനനുസരിച്ചുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. പക്ഷെ അടിച്ചിട്ട് പോവാ. അന്നയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നയൊക്കെ വന്നിട്ട് ഇരിക്കുകയാണ് ഇവിടെ. ദാ ഇവനാണെങ്കിൽ സൈക്കിള് നിർത്തുന്നില്ല. ദാ ചേച്ചിയും വന്നിട്ടോ ലാസ്റ്റ്. ഇവരൊക്കെ കൂട്ടിയിട്ട് ചേച്ചിയും വന്നിതാ. കൊച്ചു കരഞ്ഞിട്ടാട്ടോ വന്നത്. കൊച്ചു കുറേ കരഞ്ഞ്. അങ്ങനെ നമ്മളിതാ സട്ട്പട്ട കഴിക്കുക. എങ്ങനെയുണ്ട് സട്ട്പട്ട?
എന്നെ ചോദിക്കുക.
ആ
അടിപൊളിയുണ്ട്.
ചട്പട്ടല്ല, ചട്പട്ടല്ല, ചട്പട്ടെ, ചട്പട്ട,
ചട്പട്ട ചട്പട്ട
ചട്പട്ടെ.
ചട്പട്ടെ, ചട്പട്ടെ, ചട്പട്ട അല്ല.
ചട്പട്ട ചട്പട്ട. ദാ ഇവനും ഉണ്ട് കേട്ടോ അവിടെ.
छैन।
ഇവൻ്റെ ഫ്രണ്ടാട്ടോ ഇവന്.
कत्रो रहेछ भाँडा जुत्ता।
എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവൂല.
यस्तो गर्दा यस्तो पछाडि कुन चाहिँ कलर?
നിനക്ക് എങ്ങനെയുണ്ട് ഇത് തിന്നിട്ട്?
നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അപ്പോൾ നമുക്ക് ചട്പട്ട വേഗം തിന്നാട്ടോ.
चटपटा।
ചട്പട്ട ചട്പട്ട
चटपटा,
चटपटे।
ചട്പട്ടേ നേപ്പാൾ മേ ജ്യാദാ മിലേഗ.
चटपटे नेपाल में ज्यादा मिलेगा।
नेपाल में इस ये वाला नहीं, दूसरा टाइप का मिलता है।
ദൂസരാ ടൈപ്പ്.
वो भी बहुत अच्छा है।
ആ മലേൻ്റെ മുകളിലൊക്കെ ഭൂട്ടാനാട്ടോ. നമ്മളിതാ രാത്രിയായി. രാത്രിയായപ്പോൾ ഉള്ള കാഴ്ചയാട്ടോ. ജയ്ഗാവത്തെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫുള്ളിങ്ങനെ ലൈറ്റ് മാത്രമാട്ടോ കാണുന്നുള്ളൂ. എന്ത് രസമല്ലേ കാണാനായിട്ട്. പക്ഷേ താഴോട്ട് ഇങ്ങനെ മൊത്തം വൃത്തികേടായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതാണ് ഒരു ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോവാണ് ഇനി ഇവിടുന്ന്, അധികം നിൽക്കുന്നില്ല. അടുത്ത ദിവസം രാവിലെ കേട്ടോ ഞങ്ങൾ പോയിട്ടൊക്കെ വന്ന് രാത്രിയായി പോയിട്ടുണ്ടായിരുന്നു തിരിച്ചു വന്നപ്പോഴത്തേക്ക് അല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്നൊക്കെ ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നടന്നൊക്കെ അല്ലേ പോയത്. അതിനുശേഷം ഇതാ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ ഇതാ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി അല്ലേ.
റെഡിയായി, ചോറിനിട്ട് നമുക്ക് പോകാം.
നേരെ നമ്മൾ ഇവിടെ ആസാമിലേക്കാട്ടോ പോകുന്നത്, ഗുവാഹട്ടിക്കെല്ലാം വേറെ വഴിക്കാണ് പോകുന്നത്. ചോറ് കഴിക്കണം. ചോറ് നോക്കിക്കാൻ ചോറും ദാല് കറിയും അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്രോക്കോളി ഇലേൻ്റെത്, അത് കഴിഞ്ഞ ഒരു അച്ചാറ് എല്ലാം കൂടി ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. ഇത് അഞ്ചു നല്ലോണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫിഷൊക്കെ ഉണ്ട് നോക്കി, നല്ല അടിപൊളി കളർ ഫിഷുണ്ട്, ഗോൾഡ് ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മൾ ബോർഡറിൻ്റെ സൈഡിലൊക്കെ പോയിട്ടുള്ള ഈ വ്യൂ പോയിന്റൊക്കെ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് നമ്മൾ ആസാമിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും. ആ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.